സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഷൊർണൂരാണ്. ഷൊർണൂർ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. നമ്മുടെ കലാമണ്ഡലം അടുത്ത് ചെറുതുരുത്തി ആ, സെൻറ്ററിലേക്ക് മൂന്ന് കിലോമീറ്റർ. അപ്പോൾ എല്ലാ വാഹനങ്ങളും വരുന്ന ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം, പത്തൊമ്പത് കോട്ടേജാണ് ഇതിൽ വരുന്നത്. ഇതുവല്ല റിസോർട്ടോ ആയുർവേദിക് ഹോസ്പിറ്റലോ അങ്ങനെ എല്ലാത്തിനും അനുയോജ്യമായ സൂപ്പർ സ്ഥലം കൂടിയാണ്. കുറച്ച് സ്ഥലം കാലിയും കിടക്കുന്നുണ്ട്. ഒരു നൂറ് മീറ്ററോളം road frontage, tar road frontage തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇനി വല്ല വീടുകളോ വില്ലാസോ കെട്ടാനും സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ. എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ല സൂപ്പർ സ്ഥലം, നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന, ഫ്രഷ് എയർ കിട്ടുന്ന നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ വൻ മരങ്ങളുടെ താഴെയാണ് ഈ കോട്ടേജുകളെല്ലാം ഉള്ളത്. ഏഴായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേലേക്ക് തന്നെ ഇതിൽ കെട്ടിടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വെള്ളം, ഓപ്പൺ കിണർ, ബോർവെല്ല്, ഇത് വല്ല വൃദ്ധസദനം, ആശ്രമം, റിസോർട്ട്, ആയുർവേദിക് ഹോസ്പിറ്റൽ, ഉഴിച്ചൽ കേന്ദ്രം, അങ്ങനെ എല്ലാത്തിനും നല്ല അടിപൊളി സ്ഥലം എന്ന് പറയാം. ഇത് തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി സെൻറ്ററിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അടുത്ത് കലാമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ, അപ്പോൾ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ് ഷൊർണൂർ വരുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം. മലപ്പുറത്തുനിന്നോ കോഴിക്കോട്, കോയമ്പത്തൂർ, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം എല്ലാവിടെ നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സൂപ്പർ സ്ഥലം എന്ന് പറയാം. ഇതിന് ഓണർ ചോദിക്കുന്നത് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഓണർ മൊത്തമായിട്ട് ചോദിക്കുന്നത്. ഒരു ഏക്കറ ഇരുപത് സെൻറ്റ് സ്ഥലം, ഏഴായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേലെ വീടുകൾ തന്നെ വരുന്നുണ്ട്. കോട്ടേജുകൾ പത്തൊമ്പത് കോട്ടേജാണ് ഇതിൽ മൊത്തമുള്ളത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും വരുന്ന നല്ലൊരു സ്ഥലം. ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. കാണാൻ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വരുമ്പോൾ വിളിച്ചിട്ട് വരണം, എന്നാലാണ് തുറന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. നിങ്ങളൊരു ഷെയർ ചെയ്യുമ്പോൾ വിൽക്കാനുള്ള ആളുകളിലേക്കും വേണ്ട ആളുകളിലേക്കും എത്തും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. നല്ല സൂപ്പർ സ്ഥലമാണ്. ചെറിയൊരു മെയിൻ്റനൻസ് കൂടി ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസോർട്ടോ ഫാം ഹൗസ് അങ്ങനെ എല്ലാത്തിനും നല്ല സൂപ്പറായ സ്ഥലം എന്ന് പറയാം. അത്രയും നല്ല സ്ഥലം കൂടിയാണ്. തൊട്ടടുത്ത് ഭാരതപ്പുഴ. ഭാരതപ്പുഴയ്ക്ക് ആകെയുള്ള ദൂരം ഇവിടെ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതിന് ഓണർ ചോദിക്കുന്ന വില രണ്ട് കോടി മുപ്പത് ലക്ഷം.